Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പം ഇവിടെ ഞാൻ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ പിന്നെ ഒരു പിന്നെ ഇപ്പോൾ തക്കാളിക്ക് ശേഷം ഒരു ഒരു നല്ലൊരു വളം കൊടുക്കാനാണ് പോകുന്നത്. ഇതിപ്പോൾ മുട്ടത്തോട്, മുട്ടത്തോട് കണ്ടില്ലേ, ഇതാ മുട്ടത്തോട്. ഇതും പൊടിച്ച് പിന്നെ ഉള്ളിത്തോല് ബാക്കി, ഇത് മുട്ടത്തോട് കണ്ടില്ലേ, ഇത് മുട്ടത്തോട്, ഇതും ഉള്ളിത്തോടും കൂടി പൊടിച്ചിട്ട് കുറച്ച് ചായപ്പൊ ചായപ്പൊടീൻ്റെ ചായപ്പൊടീൻ്റെ പിണ്ടിയുണ്ട്. നമ്മൾ ചായ വെച്ചിട്ടാകുമ്പോൾ അതിൻ്റെ പിണ്ടി ഉണ്ടാവില്ലേ, അത് എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. അതും കൂടി എടുത്തിട്ട് അത് ഇതാ, അത് കണ്ടോ ചായപ്പൊടീൻ്റെ പിണ്ടിയാണ്. ഇത് എല്ലാം കൂടി ഇതിന് ഇട്ടിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് പൊടിച്ചിട്ട് കൊണ്ടുവരട്ടെ. ഇതെല്ലാം കൂടി കൊണ്ടുപോയി പൊടിക്കട്ടെ. പൊടിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇത് പൊടിച്ചിട്ട് ഞാൻ ഇത് കൊണ്ടുപോയി പൊടിച്ചിട്ട് വരാം. പൊടിച്ചിട്ട് ആ തക്കാളിക്ക് പ്രൂണിങ്ങും, ഈ തക്കാളിക്കൈക്ക് ഇപ്പം നട്ട തക്കാളിയാണ്, അതിന് ശേഷം പ്രൂണ് പ്രൂണിങ്ങും കൊടുത്തു കഴിഞ്ഞാൽ പാട ഉയരം വെക്കൂല, നല്ല ചില്ലകൾ കൂടുതൽ വരും. അതുകൊണ്ട് അതും കൂടി കഴിച്ചിട്ട് ഈ വളം കൂടി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഈ തക്കാളി ഉണ്ടാകുമ്പോൾ, കായ് ഉണ്ടാകുമ്പോൾ അതിൻ്റെ അടിയിലേക്കൊരു വട്ടത്തിലൊരു കറുപ്പ് വരും. അതിന് വേണ്ടിയിട്ടാണ് ഈ മുട്ടത്തോട് ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നത്. അത് അതിപ്പം ഇപ്പം നിങ്ങൾക്കിപ്പം ഞാൻ പൊടിച്ചിട്ട് ഞാൻ ഇന്നിപ്പം ഇതിപ്പം എല്ലാം പൊടിച്ച് കൊണ്ടുവന്നു. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതാ ഇതിപ്പോൾ എല്ലാം കണ്ടില്ലേ, ഇതാ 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 ഇതെല്ലാം പൊടിച്ച് കൊണ്ടുവന്നു. ഇതിപ്പോൾ പൊടിച്ച് കൊണ്ടുവന്നു. ഇത് കണ്ടില്ലേ, ഇത് ഉള്ളിത്തോലും ചായപ്പൊടീൻ്റെ പുണ്ടിയും എല്ലാം കൂടിയാണ്. ഞാൻ ഇട്ട് കൊടുക്കട്ടെ, ഇത് ഞാൻ ഇട്ട് കൊടുക്കട്ടെ, ഇട്ട് കൊടുക്കട്ടെ, ഇതിന് ഇട്ട് കൊടുക്കട്ടെ. ഇതേപോലെ ഇട്ടിട്ട് ഇങ്ങനെ മാന്തിയിട്ട് ഇങ്ങനെ ഇതേപോലെ ആക്കിയിട്ട് ഇതേപോലെ ഇട്ട് കൊടുക്കണം. ഇതിങ്ങനെ ചിള്ളിയിട്ട് ഇട്ട് കൊടുക്കണം. ചിള്ളിയിട്ട് ഇട്ട് കൊടുക്കാഞ്ഞാലുണ്ടല്ലോ ഇത് ഇളക്കം വരണം, എന്നാലേ ഇത് അതിൻ്റെ ഉള്ളിൽ പിടിക്കൂലൂ. കണ്ടില്ലേ, ഇതേപോലെ ചിള്ളിയിട്ട് നമ്മളത് ഇട്ട് കൊടുക്കണം. കണ്ടില്ലേ, ഇതേപോലെ, എന്നാലേ അതിന് ഗുണം ജാസ്തിയാണ്. ഇപ്പോൾ കണ്ടാ ഇതേപോലെ കണ്ടില്ലോ. ഇതിപ്പോൾ ഇത് പോരാ, ഇതിനെ കൊള്ളി കുത്തിയിട്ട് മേലെ കയറ് കെട്ടിയിട്ട് കൊള്ളി കുത്തിയിട്ട് കെട്ടി കൊടുക്കണം. അതിപ്പോൾ ഇനി എവിടെയാണ് വെക്കേണ്ടതെന്നുള്ള തീരുമാനമായിട്ടില്ല. അതിൻ്റെ അകത്തോ വെക്കേണ്ട വീഡിയോ വെക്കേണ്ടതെന്ന് തീരുമാനമായിട്ടില്ല. അതാണ് ഞാനിങ്ങനെ കളിക്കുന്നത്. അല്ലെ പിന്നെ അതിൻ്റെ അകത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടാ. ഇപ്പം കണ്ടില്ലേ, ഇതേപോലെ ഇത് കൊടുക്കുക. ഇതേപോലെ തന്നെ കൊടുത്തിട്ട് തക്കാളിക്ക് കൊടുക്കുക. കണ്ടല്ലോ, കണ്ടില്ലേ, ഇതുപോലെ എല്ലാറ്റിനും കൊടുക്കുക. കൊടുത്ത് മേടെല്ലാം ഇളക്കി അതാടിയിട്ടെല്ലാം ഒരുപോലെ ആക്കി അവിടെ വെച്ച് കഴിഞ്ഞാൽ നമുക്കെന്ന് വെച്ചാൽ ഒരു പൊടി കുറവുണ്ടാവില്ല. ഇത് ഉണ്ടായിരുന്നു ഒരുപാട്, എല്ലാം നല്ലപോലെ ഇട്ട് കൊടുത്തു. നല്ലപോലെ ഇട്ട് കൊടുത്താൽ മാത്രമേ ഇത് നല്ല ഇതുണ്ടായി കിട്ടൂലൂ.
കണ്ടില്ലേ? ഇതിപ്പോൾ തൈയിൽ തന്നെ ഉണ്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് തൈ പൊരിച്ച് നടാനുണ്ട്, പറിച്ച് നടാനുണ്ട്. ഒന്ന് ആടിയുണ്ട്, രണ്ടെണ്ണം ഈടിയുണ്ട്. അത് രണ്ടും പറിച്ച് നടണം. രണ്ട് മൂന്നെണ്ണം, മൂന്ന് തൈ ഇടി, ഒന്ന് രണ്ട് മൂന്ന് തൈ ഇടിയുണ്ട്. അത് പറിച്ചിട്ട് നമുക്ക് നടണം. ഇനിയിപ്പോൾ എന്താ വെച്ചാൽ ഇത് കണ്ടില്ലേ, ഇത് പ്രൂണിങ് ചെയ്തിട്ട് വെച്ചതാണ്, പ്രൂണിങ് ചെയ്ത് വെച്ചതാണ്. അതൊന്നും കണ്ടിട്ടില്ലാന്ന് തോന്നുന്നു, പ്രൂണിങ് ചെയ്തൊന്നും കാണിച്ചിട്ടില്ലാന്ന് തോന്നുന്നു. ഇപ്പം എന്താ ചെയ്യുക? ഇതിപ്പം കണ്ടില്ലേ, ഇത് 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 പ്രൂണിങ് ചെയ്ത തയ്യാണ്. അത് വേണ്ട, പോട്ടെ. ഇത് കാണിച്ചു തരാം. കണ്ടില്ലേ, കണ്ടില്ലേ? ഇതാ ഇപ്പം ഇതേപോലെ ഇത് പ്രൂണിങ് ചെയ്യണം. കണ്ടില്ലേ, ഇതേപോലെ ഇതിപ്പോൾ പ്രൂണിങ് ചെയ്തിട്ട് ഇതിപ്പോൾ ഈ പ്രൂണിങ് ചെയ്ത തൈ ഉണ്ടല്ലോ, നമുക്ക് വേണ്ടിക്കൽ അത് നട്ടാൽ വെള്ളത്തിലിട്ട് വെച്ചാൽ ഒരാഴ്ച കഴിയുമ്പോഴേക്ക് ആവും. കണ്ടില്ലേ, ഇതാ ഇതേപോലെ ഇതിപ്പം ഇതേപോലെ പ്രൂണിങ് ചെയ്യുക. കണ്ട, ഇതേപോലെ പ്രൂണിങ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഇത് തലേന്ന് അത്രയും അത്രയും നീളം മുറിക്കണ്ടു. പ്രൂണിങ് ചെയ്യുമ്പോൾ കൂടുതൽ മുറിക്കണ്ട. ഇതെന്താ വെച്ചാൽ ഇത് ഇത്ര നീളേ വേണ്ടു. കണ്ടില്ലേ, ഇത്രയേ വേണ്ടു, ഇത്രയും മുറിച്ച് കളയണ്ടു, അത് കളയണം. എന്നിട്ട് അതിന് ശേഷം കണ്ടില്ലേ, കണ്ടാ ഇതേപോലെ മുറിച്ച് കളയാം. ഇതേപോലെ ഇത് മുറിക്കുക. ഇത് മുറിച്ച് കഴിഞ്ഞാലെന്ന് വെച്ചാൽ ഇതിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ പൊട്ടി വരും, തിരി പൊട്ടി വരും, ഒരുപാട് ശിഖരങ്ങൾ വരും. ആ അന്നേരം ഇങ്ങനെ പടർന്ന് വരും, കൂടുതൽ നീണ്ടു വരില്ല. ഇനി ഇതിന് ലേശം മണ്ണ്, കുറച്ച് മണ്ണ് ഇതിൻ്റെ മേലെ കൂടി ആടി ഇങ്ങനെ തേച്ച് കൊടുക്കാം നമുക്ക്. കുറച്ച് മണ്ണ്, അല്ലെങ്കിൽ ചിലപ്പോൾ അത് ഉണങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. കണ്ടില്ലേ, ഇതേപോലെ കുറച്ച് മണ്ണ് തേച്ച് കൊടുക്കുക. ഇങ്ങനെ ലേശം എടുത്താൽ കുറച്ച് മതി, ആ ആ വെള്ളം പോവാണ്ടിരിക്കാൻ. നല്ല നനഞ്ഞ മണ്ണാകുമ്പോൾ അതവിടെ പറ്റും. കുറച്ചവിടെ ഇതാ തേച്ച് കൊടുക്കുകയേ വേണ്ടൂ. കണ്ടില്ലേ, ഇതേപോലെ തേച്ച് കൊടുക്കുക, കുറച്ച് തേച്ച് കൊടുക്കുക. ഇതുപോലെ എല്ലാം തേച്ച് കൊടുത്തിട്ട് കണ്ടില്ലേ, ഉണങ്ങിപ്പോണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഈ പ്രൂണിങ് ചെയ്തിട്ടാണ് ഇവിടെ വാരി വെക്കുന്നത്. ഇത് ഉണങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ ഇതിപ്പോൾ നിങ്ങളെല്ലാം കണ്ടല്ലോ. ഇനിയിപ്പോൾ ഇത് കണ്ടില്ലേ, ഇതെല്ലാം ഇതിൻ്റെ മണ്ടക്ക് തന്നെ ഇടാം. ഇത് വേണമെങ്കിൽ നമുക്ക് നടണ്ടിക്ക് നടാം. ഇത്രയും വെച്ചിട്ട് ഒരു കുപ്പിയിൽ ഒരു പൊളിയുന്ന ഒരു കുപ്പീൻ്റെ അകത്ത് വെള്ളം എടുത്തിട്ട് നമ്മൾ ഇതേപോലെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച കഴിയുമ്പോഴേക്ക് ഇത് വരും. പിന്നെ മുള വരും, അടിയിൽ നിന്ന് വേര് വരും. വേര് വന്നിട്ടാണ് നമുക്ക് എടുത്തിട്ട് മേടിക്കുന്ന നടാം. പക്ഷേ എനിക്ക് തൈയിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ട് ഞാൻ നടുന്നില്ല. ഇതിപ്പോൾ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് ഞാനത് ഇതിൻ്റെ ഇതിൻ്റെ അകത്ത് തന്നെ ഇടുകയും കേട്ടോ, ഇതേപോലെ ഇടുകയും. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ അത്രയേ ഉള്ളൂ. നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണണം, പിന്നെ ഹൈപ്പ് ചെയ്യണം, ലൈക്ക് ഹൈപ്പ് ലൈക്ക് അടിക്കുക. ലൈക്ക് അടിക്കുമ്പോൾ ഹൈപ്പ് വരും. ആ ഹൈപ്പും കൂടി ഒന്ന് അടിച്ചു കൊടുത്താൽ എനിക്ക് അതിൻ്റെ പോയിൻ്റ് കിട്ടും. നിങ്ങളെല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യണമെന്ന് എനിക്ക് പറയാനില്ല. ഞാൻ അത്രയും നല്ല വീഡിയോസാണ് എടുത്തെടുത്തിരുന്നത്. നിങ്ങളത് പിന്നെ കണ്ടിട്ട് വേണം എനിക്ക് എനിക്ക് സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്ക് മേലോട്ട് പോകാനുള്ള സാധ്യതയുള്ളൂ. അതുകൊണ്ട് ഒന്നും വരുമാനം കിട്ടാനോ ഒന്നും കിട്ടുന്നില്ല വീഡിയോസ് കാണാത്തതുകൊണ്ട്. അതുകൊണ്ട് എല്ലാവരും എൻ്റെ വീഡിയോ കൊണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് എനിക്ക് പറയാനുള്ളത്. ഇത്രവരെ നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.